ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ ഏറ്റവും ആവശ്യമുള്ള കാര്യം പണമാണ്. പണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഒരുപാട് പേർ വളരെയധികം കൺഫ്യൂഷനിലാണ്. എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എനിക്ക് തന്നെ അറിയുന്നില്ല, ഞാൻ ജോലി ചെയ്യണോ ബിസിനസ് ചെയ്യണോ, ആകെ കൺഫ്യൂഷനിലാണെന്ന് ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ കാര്യം പറഞ്ഞു തരുന്നത്. ക്യാഷ് ഫ്ലോ ക്വാഡ്രൻ്റ് എന്ന പ്രശസ്തമായ പുസ്തകത്തിലെ ആശയമാണ് ഞാനതിനെ ലളിതമായിട്ട് പറഞ്ഞു തരാൻ ശ്രമിക്കുന്നു എന്ന് മാത്രം. മനുഷ്യന് ധാർമ്മികമായി പണമുണ്ടാക്കുവാൻ വേണ്ടി സാധാരണഗതിയിൽ നാല് രീതികളാണുള്ളത് എന്നുള്ളതാണ് ഇതിൻ്റെ ആശയം. നാല് രീതികളാണുള്ളത്. ഈ നാല് രീതികൾ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഈ നാല് രീതികൾക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുമുണ്ട്, അതിൻ്റേതായ ഗുണങ്ങളുമുണ്ട്. നാലും മനസ്സിലാക്കിയ ശേഷം ഒരു വ്യക്തി തൻ്റെ സ്വഭാവ സവിശേഷതകൾക്ക് അനുസരിച്ച് ഇതിലെ ഏത് സ്വീകരിക്കണം എന്നുള്ളത് സ്വയം തീരുമാനിക്കുകയാണ് വേണ്ടത്. ഇതിനെ ക്യാഷ് ഫ്ലോ ക്വാഡ്രൻ്റ് എന്നാണ് പറയുക. അതായത് പണമൊഴുകുന്നതിൻ്റെ ചതുരം. ഇതിന് നാല് ഭാഗങ്ങളാണുള്ളത്. നാല് ഭാഗങ്ങളെ നമുക്കിങ്ങനെ വിളിക്കാം. Number one employees, number two self employed, number three business, number four investments. ഈ നാല് രീതികളിലാണ് മനുഷ്യന് പൊതുവെ പണം സമ്പാദിക്കുവാൻ കഴിയുക. ഇതിലെ ആദ്യത്തെ പോർഷൻ എന്താണെന്ന് നോക്കാം. എംപ്ലോയീസ്. എംപ്ലോയീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഗവൺമെൻറ് സെക്ടറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് സെക്ടറിലോ ഒരു പ്രത്യേക സമയത്തിൽ അധിഷ്ഠിതമായ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സാധാരണ കൂടുതൽ ആളുകളും ഈ ലോകത്ത് എംപ്ലോയീസ് ആണെന്നാണ് തോന്നുന്നത്. ഒരാൾ എംപ്ലോയി കാറ്റഗറിയിലാണ് ജീവിക്കുന്നത്, പണം സമ്പാദിക്കുവാൻ വേണ്ടി ജോലി ചെയ്യുന്നത് എങ്കിൽ ആ വ്യക്തിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇത് നമുക്കൊന്ന് ചിന്തിക്കാം. ഒരു എംപ്ലോയിക്ക് ഏറ്റവും കിട്ടാത്തൊരു കാര്യം സ്വാതന്ത്ര്യമായിരിക്കും. ഒരു എംപ്ലോയി എന്ന് പറഞ്ഞാൽ എപ്പോഴും അതൊരു ബോസിൻ്റെ അണ്ടറിലായിരിക്കും. ഏതെങ്കിലും ഒരു മേലുദ്യോഗസ്ഥൻ്റെ അണ്ടറിൽ ജീവിക്കേണ്ട അവസ്ഥ വരും. അവരുടെ ഭാഗത്തു നിന്നുള്ള വഴക്കുകൾ ഏൽക്കേണ്ടി വരും, പണിഷ്മെൻറ്റുകൾ ഏറ്റുവാങ്ങേണ്ടി വരും. അങ്ങനെ പ്രത്യേകിച്ചൊരു സ്വാതന്ത്ര്യമില്ലായ്മ ഇതിൻ്റെ ഭാഗമാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ എംപ്ലോയീസിന് സ്റ്റേബിളായിട്ടുള്ള ഒരു ഇൻകം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എല്ലാ മാസവും ശമ്പളം കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതൊരു നിശ്ചിത അളവിൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്നുള്ളതൊരു സത്യം. അങ്ങനെ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുകയുള്ളൂ. പക്ഷേ അത് കിട്ടിക്കൊണ്ടിരിക്കും, അതിൽ സ്റ്റെബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ്. ഫിനാൻസിൻ്റെ കാര്യത്തിൽ ആ ഒരു കിട്ടുന്നത് എപ്പോഴും കിട്ടുമെന്നുള്ളത് ഒരു ഗ്യാരണ്ടിയുള്ള കാര്യമാണ്. ഒരു എംപ്ലോയി ആളുടെ സമയമാണ് വിൽക്കുന്നത്. സമയം വിറ്റ് കാശാക്കുകയാണ്. തൻ്റെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സമയം ഒരു സ്ഥാപനത്തിന് വേണ്ടി കൊണ്ടുപോയി ചെലവാക്കുന്നു, അതിന് സാലറി കിട്ടുന്നു. ഇതിൽ ഫിനാൻഷ്യൽ ഫ്രീഡം ഇല്ല വാസ്തവത്തിൽ. അതായത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ ശമ്പളം ഒന്ന് വർദ്ധിപ്പിക്കണമെന്ന് വിചാരിച്ചോളൂ. നമ്മുടെ ജീവിതത്തിൻ്റെ ചെലവുകളൊക്കെ വർദ്ധിച്ചു. മുൻപ് ഞാൻ ഏകനായിരുന്നു, ഇപ്പോൾ ഭാര്യയായി, കുട്ടിയായി, ഇപ്പോൾ എനിക്ക് ചെലവുകൾ കൂടി, അപ്പോൾ എൻ്റെ ശമ്പളം ഒന്ന് കൂട്ടണം എന്നൊക്കെ വിചാരിച്ചാൽ നിങ്ങൾ വിചാരിച്ചതുകൊണ്ട് അത് കൂടണമെന്നില്ല. നിങ്ങളുടെ ബോസ് വിചാരിക്കണം, അല്ലെങ്കിൽ ആ സ്ഥാപനം വിചാരിക്കണം നിങ്ങളുടെ ശമ്പളം കൂടണോ വേണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പണത്തിന് കൂടുതൽ ആവശ്യം വരുന്ന സമയത്ത് കൂടുതൽ പണം ഉണ്ടാക്കുവാനുള്ള ഓപ്ഷനൊന്നും ഈ എംപ്ലോയി കാറ്റഗറിയിലില്ല. വ്യക്തിഗതമായ സ്വാതന്ത്ര്യവും വളരെ കുറവാണ്. നിങ്ങൾക്ക് ലീവ് എടുക്കുന്ന കാര്യത്തിലും മറ്റുമൊക്കെ സ്വാതന്ത്ര്യം കുറവാണ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് പണം കൂടുതൽ ഉണ്ടാക്കണമെന്ന ആഗ്രഹം ഉണ്ടായാൽ പോലും അതിനുള്ള ഓപ്ഷനൊന്നുമില്ല. ഗ്രാജ്വലി ഉണ്ടാകുന്ന പ്രൊമോഷൻ, അതിലൂടെ ഉണ്ടാകുന്ന ശമ്പള വർധന, ഇതൊക്കെ തന്നെയാണ് അതിലുണ്ടാവുകയുള്ളൂ. എന്നാലൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരു നിശ്ചിത തുക റെഗുലറായി കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ വ്യക്തിഗതമായിട്ട് ഒരു ഓവർലോഡ് ഉണ്ടായിരിക്കുകയില്ല. നമ്മളൊരു എംപ്ലോയിയാണ്, മുഴുവൻ ഉത്തരവാദിത്വവും നമ്മുടെ തലയിലല്ല. നമ്മളെ ഏൽപ്പിക്കുന്നൊരു പ്രത്യേക കാര്യം മാത്രമായിരിക്കും നമ്മൾ ചെയ്യേണ്ടി വരിക. അതിൻ്റെ പേരിൽ വഴക്ക് കേൾക്കേണ്ടതൊക്കെ അതിൻ്റെ ഭാഗമാണ്. പക്ഷേ എന്നാലും നമ്മുടെ തല ഓവർലോഡ് ആയിരിക്കില്ല. നമ്മളൊരു പ്രത്യേക കാറ്റഗറി ഓഫ് വർക്ക് മാത്രം ചെയ്യുന്നവരായിരിക്കും. വളരെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് ജീവിക്കണം എന്ന് ചിന്തിക്കുന്നവർ, പെട്ടെന്ന് വളരണമെന്നൊന്നും ആഗ്രഹിക്കാതെ ഇങ്ങനെ തട്ടിമുട്ടി ജീവിച്ചു പോകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് എംപ്ലോയി എന്നുള്ളത്. എന്നാൽ ക്യാഷ് ഫ്ലോ ക്വാഡ്രൻറ്റിലെ ഏറ്റവും താഴേക്കിടയിലുള്ള വിഭാഗമാണ് എംപ്ലോയീസ്. രണ്ടാമത്തേതാണ് സെൽഫ് എംപ്ലോയിഡ്, അതായത് ചെറുകിട സംരംഭങ്ങൾ. ഞാൻ തന്നെ എൻ്റെ മുതലാളിയും ഞാൻ തന്നെ എൻ്റെ തൊഴിലാളിയും എന്നുള്ള അവസ്ഥ. നിങ്ങളൊരു സ്ഥാപനം ഉണ്ടാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതായത് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സമ്പാദിക്കാവുന്ന എന്തെങ്കിലും ചെറുകിട ബിസിനസ്സുകൾ ചെയ്യുന്നു. ഇതിനെയാണ് നമ്മൾ സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുക. സെൽഫ് എംപ്ലോയ്മെൻറ്റും ബിസിനസ്സും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടായി. അത് ഞാൻ ബിസിനസ്സിൻ്റെ കാര്യം പറയുമ്പോൾ പറഞ്ഞു തരാം. കൂടുതൽ ആളുകൾ സെൽഫ് എംപ്ലോയ്മെൻറ്റ് ചെയ്തിട്ട് ഞാൻ ബിസിനസ്സാണ് ചെയ്യുന്നത് എന്ന് തെറ്റിദ്ധരിച്ച് പറയുന്നവരുണ്ട്. അവർക്കിത് വളരെ ക്ലിയർ ആയിരിക്കണം. സെൽഫ് എംപ്ലോയ്മെൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സ്വാതന്ത്ര്യമാണ്. എനിക്ക് കൂടുതൽ പൈസ ഉണ്ടാക്കണമെങ്കിൽ എനിക്ക് കൂടുതൽ പണിയെടുത്താൽ മതി. ഒരു ഉദാഹരണം പറയാം. ഒരു പപ്പടം ഉണ്ടാക്കി വിൽക്കുന്ന ആളാണെങ്കിലും ശരി, ഒരു ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫർ ആണെങ്കിലും ശരി, ഫ്രീലാൻസ് ആയിട്ടുള്ള I T professionals ആണെങ്കിലും ശരി, ഇവരെല്ലാം സെൽഫ് എംപ്ലോയിഡ് ആണ്. ഒരാൾ ലാപ്ടോപ്പ് വെച്ചിട്ടിരുന്നിട്ടാണ് വർക്ക് ചെയ്യുന്നുണ്ടാവുക, മറ്റൊരാൾ പപ്പടത്തിൻ്റെ മേലെയാണ് വർക്ക് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ഇവർക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയുമോ? ഇവർക്ക് പണം കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ കൂടുതൽ വർക്കുകൾ ഏറ്റെടുക്കുക, കൂടുതൽ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ കൂടുതൽ സർവീസുകൾ ചെയ്യുക. ഇവർക്ക് ലീവ് വേണമെന്നുണ്ടെങ്കിൽ ധാരാളം പണം ഉണ്ടാക്കിയ ശേഷം വേണമെങ്കിൽ ഒരു ലീവൊക്കെ എടുക്കാം, ലോങ് ലീവൊക്കെ എടുക്കാം. ഇവർ പണിയെടുക്കുമ്പോൾ പണം കിട്ടും, പണി നിർത്തി കഴിഞ്ഞാൽ പണം വരവ് നിൽക്കും. ഇതാണ് നമ്മൾ സർക്കാർ സ്ഥാപനങ്ങളിലെ പോലെ ഒരാഴ്ചയ്ക്ക് സിക്ക് ലീവ് എന്നൊന്നും പറഞ്ഞാലും അവിടെ ശമ്പളം ഒന്നും ഉണ്ടായിരിക്കുകയില്ല. ഇവിടെ അസുഖം പിടിച്ച് കിടക്കുന്ന സമയത്ത് നമ്മൾ വർക്ക് ചെയ്തില്ലെങ്കിൽ നമ്മൾക്ക് പണം വരുന്നത് നിൽക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സെൽഫ് എംപ്ലോയ്മെൻറ്റിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഇത് തന്നെയാണ്. സ്വയം വർക്ക് ചെയ്യുവാനുള്ള ആരോഗ്യമുള്ളപ്പോൾ, അവസ്ഥകളുള്ളപ്പോൾ മാത്രമേ പണമുണ്ടാക്കുവാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ സ്വാതന്ത്ര്യമാണ്. തൻ്റെ മേലൊരു ബോസില്ല, തൻ്റെ മേലെ ആരും നിയന്ത്രിക്കാനില്ല, ചീത്ത വിളിക്കാനില്ല. അതുകൊണ്ട് തന്നെ അവനവന് വേണമെങ്കിൽ വർക്ക് ചെയ്യാം, വേണ്ടെങ്കിൽ വർക്ക് ചെയ്യണ്ട, എത്ര കൂടുതൽ വേണമെങ്കിലും ചെയ്യാം, എത്ര കുറവ് വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെയുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്. ഈ സെൽഫ് എംപ്ലോയ്മെൻറ്റ് കാറ്റഗറിയിൽ ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മുമ്പ് തന്നെ പറഞ്ഞില്ലേ, പപ്പടം ഉണ്ടാക്കി വിൽക്കുന്നവർ, കൊണ്ടാട്ടങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നവർ, അച്ചാറുകൾ ഉണ്ടാക്കി വിൽക്കുന്നവർ, കേക്ക് ഉണ്ടാക്കി വിൽക്കുന്നവർ, മധുരപലഹാരങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നവർ, ഇരുമ്പിൽ പണിയെടുക്കുന്നവർ, കല്ലിൽ പണിയെടുക്കുന്നവർ, ഫോട്ടോഗ്രാഫി വർക്കുകൾ, വീഡിയോഗ്രാഫി വർക്കുകൾ, എഡിറ്റിംഗ് വർക്കുകൾ, I T വർക്കുകൾ, സോഫ്റ്റ്വെയർ വർക്കുകൾ എല്ലാം ഇങ്ങനെ സെൽഫ് എംപ്ലോയ്മെൻ്റ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. അവർ തന്നെ മുതലാളി, അവർ തന്നെ തൊഴിലാളി. ഒരൊറ്റ പ്രശ്നം എന്താണുള്ളത്?
അവർ പണി നിർത്തി കഴിഞ്ഞാൽ, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ബുദ്ധിമുട്ടിലായി കഴിഞ്ഞാൽ, അവർ പണി നിർത്തി കഴിഞ്ഞാൽ അവരുടെ വരുമാനം അതോടുകൂടെ അവിടെ നിൽക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സ്കെയിൽ ചെയ്യാൻ സാധിക്കും. ഒരു സെൽഫ് എംപ്ലോയ്മെൻറ്റ് നമുക്ക് സ്കെയിൽ ചെയ്ത് സ്കെയിൽ ചെയ്ത് വേണമെങ്കിൽ അതിനൊരു ബിസിനസ് പരിവേഷത്തിലേക്ക് കൊണ്ടുപോകാനൊക്കെ സാധിക്കും എന്നുള്ള ഒരു സ്കെയിലിംഗ് ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു വിഭാഗമാണ് സെൽഫ് എംപ്ലോയ്മെൻറ്റ്. ഇവിടെ നമ്മൾ ഹാർഡ് വർക്കറായിരിക്കണം എന്നുള്ളത് മാത്രമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നല്ല ഹാർഡ് വർക്കറാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ ഇതിൽ ഷൈൻ ചെയ്യാൻ പറ്റും. അധ്വാനിക്കുവാൻ ഇഷ്ടമുള്ളവർക്ക്, നല്ല പോലെ അധ്വാനിക്കുവാൻ ഇഷ്ടമുള്ളവർക്ക് ചെയ്യാവുന്ന ഒരു മേഖലയാണ് സെൽഫ് എംപ്ലോയ്മെൻറ്റ്. ബട്ട് ഒരു പ്രത്യേകതയുണ്ട്. സെൽഫ് എംപ്ലോയ്മെൻറ്റ് നിങ്ങൾ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ സ്കിൽഡ് ആയിരിക്കണം, വളരെയധികം സ്കിൽഡ് ആയിരിക്കണം. നിങ്ങളുടെ പേഴ്സണൽ സ്കില്ലിനെ വിറ്റിട്ടാണ് നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നത് എന്നുള്ള ബോധ്യമുണ്ടായിരിക്കണം. മൂന്നാമത്തെ കാറ്റഗറിയാണ് ബിസിനസ്. ബിസിനസ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു സിസ്റ്റം ഉണ്ടാക്കുന്നു, ആ സിസ്റ്റം നിങ്ങൾക്ക് പണമുണ്ടാക്കി തരുന്നു എന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കണേ, സെൽഫ് എംപ്ലോയ്മെൻറ്റും ബിസിനസ്സും തമ്മിലുള്ള വ്യത്യാസം. സെൽഫ് എംപ്ലോയ്മെൻറ്റിൽ നിങ്ങൾ നിങ്ങളുടെ ടൈമും സ്കില്ലും ഉപയോഗിച്ചിട്ടാണ് പണമുണ്ടാക്കുന്നത്. ബിസിനസ്സിൽ നിങ്ങൾ ഒരു സിസ്റ്റം ഉപയോഗിച്ചിട്ടാണ് പണമുണ്ടാക്കുന്നത്. സെൽഫ് എംപ്ലോയ്മെൻറ്റിൽ നിങ്ങളൊരു സ്കില്ലിൻ്റെ ഓണറാണ്, ബിസിനസ്സിൽ നിങ്ങളൊരു സിസ്റ്റത്തിൻ്റെ ഓണറാണ്. അതായത് നിങ്ങളൊരു സ്ഥാപനം ഉണ്ടാക്കിയിരിക്കുന്നു, ആ സ്ഥാപനത്തിന് ഒരു മാനേജറുണ്ട്, ഒരു അക്കൗണ്ടൻ്റ് ഉണ്ട്, കുറച്ച് വർക്കേഴ്സുണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങളല്ല വർക്ക് ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത് വേറെ ആളുകളാണ്. നിങ്ങൾ ജോലി ചെയ്യുന്നില്ല, നിങ്ങൾ മറ്റുള്ളവർക്ക് ജോലി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ കുറച്ച് പേർക്ക് ജോലി കൊടുത്തിരിക്കുന്നു. അവർ ജോലി ചെയ്യുമ്പോൾ പണം വരുന്നു. ആ പണത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം ഉപയോഗിച്ച് അവർക്ക് തന്നെ സാലറി കൊടുക്കുന്നു. മറ്റു പല കാര്യങ്ങളും നിങ്ങൾ മീറ്റ് ചെയ്യുന്നു. അതിനുശേഷം അതിൽ വരുന്നത് നിങ്ങൾ ലാഭമായി പരിഗണിച്ചുകൊണ്ട് എടുക്കുന്നു. നിങ്ങളിതിൽ ചെയ്യുന്നത് എന്തായിരിക്കും? നിങ്ങളുടെ തല പുകക്കേണ്ടി വരും. അതായത് ഈ സിസ്റ്റം കറക്റ്റായി ഓപ്പറേറ്റ് ആവാൻ വേണ്ടി നിങ്ങളുടെ മൈൻഡ് ഫുൾ ടൈം അതിൽ ബിസി ആയിരിക്കണം. അതാണ് ബിസിനസ്. നിങ്ങളുടെ മനസ്സും ബുദ്ധിയുമെല്ലാം ഈ കാര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നിങ്ങളോരോ ഐഡിയാസ് കണ്ടുപിടിക്കും, നിങ്ങളുടെ സിസ്റ്റത്തിലേക്ക് അതിനെ ആഡ് ചെയ്യും. കുറച്ച് ആളുകൾ ഒരുമിച്ച് ചേർന്ന് നടന്നു പോകുന്ന ഒരു മെക്കാനിസമാണ്, ഒരു സിസ്റ്റമാണ് ബിസിനസ് എന്ന് പറയുന്നത്. പല ആളുകളും ബിസിനസ് സ്ഥാപനങ്ങൾ തുടങ്ങുകയും എന്നിട്ട് ആ ബിസിനസ് സ്ഥാപനത്തിനകത്ത് അദ്ദേഹം തന്നെ ട്വൻറ്റി ഫോർ അവറും പണിയെടുക്കേണ്ട ഒരു അവസ്ഥയിൽ എത്തുകയും ചെയ്യുന്ന അങ്ങനത്തെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. സ്വന്തം ബിസിനസ് സ്ഥാപനത്തിൽ അവനവൻ തന്നെ വർക്കറെ പോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇതിനെ ബിസിനസ് എന്ന് പറയില്ല, ഇതിനെ കുറച്ച് സ്കെയിൽ ചെയ്യപ്പെട്ട സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഒരു ബിസിനസ്മാൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തായിരിക്കണം? ആ വ്യക്തി അവിടെ ഇല്ലെങ്കിലും അവിടുത്തെ പരിപാടികളൊക്കെ നടന്നു പോകണം. ഒരു സിസ്റ്റം ഓപ്പറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് അങ്ങനെയുള്ള ഒരുപാട് ബിസിനസ്മാൻമാരെ അറിയാം. അവർ ദൂരെ എവിടെയോ ആണുള്ളത്, അവരുടെ ബിസിനസ് നടക്കുന്നത് വേറെ ഏതോ രാജ്യത്തിലാണ്. പക്ഷേ അവരിവിടെ ചുറ്റിക്കറങ്ങിക്കൊണ്ട് നടക്കുന്നുണ്ടായിരിക്കും. ഡെയിലി ഒരു എട്ടോ പത്തോ ഫോൺ കോൾസ് ഉണ്ടായിരിക്കും, ഒന്ന് രണ്ട് മീറ്റിംഗ്സ് ഉണ്ടായിരിക്കും. ഇത്രയേ ആവശ്യമുള്ളൂ. നമ്മൾ എത്ര ദൂരെ നിൽക്കുകയാണെങ്കിൽ പോലും നമ്മുടെ ബിസിനസ് ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കും. കാരണം ഒരു സിസ്റ്റം നമുക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെയാണ് ബിസിനസ് എന്ന് പറയുന്നത്.
നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കാറ്റഗറിയാണിത്. ബട്ട് ഹൈ റിസ്ക് ഏരിയ കൂടിയാണ് എന്നുള്ളതാണ്. ഒരു കാര്യം ഓർമ്മ വേണേ, പല സ്ഥാപനങ്ങളിലും ചില ബിസിനസ്മാൻമാരുടെ അണ്ടറിൽ വർക്ക് ചെയ്തിരുന്ന രണ്ട് മൂന്ന് പേരൊക്കെ ചേർന്ന് ഒരുമിച്ച് ആ ബിസിനസ് സ്ഥാപനത്തിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് അവർ ഇതേപോലെയുള്ള ബിസിനസ് തുടങ്ങാറുണ്ട്. എന്നിട്ട് അവർ പൊളിഞ്ഞു പോയ ചരിത്രങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇവർക്കൊരു എംപ്ലോയി ആയി ഇരിക്കുവാനോ അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയ്മെൻറ്റ് ചെയ്യുവാനോ ഒക്കെ ഉള്ള സ്കില്ലുണ്ട്, അല്ലെങ്കിൽ ആത്മാർത്ഥതയും കഠിനാധ്വാനവും ഒക്കെ ഉണ്ട്. പക്ഷേ ഇവർക്ക് ഒരുപാട് റിസ്കുകൾ തലയിൽ ഏറ്റെടുക്കുവാനുള്ള ആ ഒരു ചങ്കൂറ്റവുമില്ല, മാത്രമല്ല അതിന് മാത്രമുള്ള തന്ത്രങ്ങളും അറിയില്ല എന്നുള്ളതാണ്. ബിസിനസ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, ഒരു പണത്തിൻ്റെ റൊട്ടേഷൻ അതിൽ നടന്നുകൊണ്ടിരിക്കും, സ്ഥാപനത്തിൽ എംപ്ലോയീസ് ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കും, ചിലരെയൊക്കെ എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും, പുതിയ പുതിയ സംവിധാനങ്ങൾ, സോഫ്റ്റ്വെയറുകൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വരും. ഇങ്ങനെയുള്ള ഒരുപാട് റിസ്കുകളുണ്ട്. കാരണം നിങ്ങളൊരു എംപ്ലോയി ആയിരിക്കുമ്പോഴും സെൽഫ് എംപ്ലോയ്മെൻറ്റ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങളുടെ വരുമാനം കുറഞ്ഞാൽ നിങ്ങൾ മാത്രം സഹിച്ചാൽ മതിയാവും. പക്ഷേ ഒരു ബിസിനസ് മാൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വരുമാനം കുറയുമ്പോൾ നിങ്ങൾക്ക് ആ വരുമാനം കുറയുന്നത് സഹിച്ചാൽ മാത്രം പോരാ, നിങ്ങൾക്ക് വരുമാനം കുറയുന്ന സമയത്തും നിങ്ങളുടെ സ്ഥാപനത്തിലുള്ള എല്ലാവർക്കും നിങ്ങൾ ശമ്പളം കൊടുത്തുകൊണ്ടേയിരിക്കേണ്ടി വരും. അപ്പോൾ ബിസിനസ് സ്ഥാപനത്തിൽ ലാഭം കുറയാതിരിക്കുവാൻ വേണ്ടി എപ്പോഴും ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. അത്രയും ഐഡിയകൾ, പ്ലാനുകൾ ഉണ്ടാക്കുവാനുള്ള കഴിവുകൾ ഉണ്ടായിരിക്കണം. ഹൈ റിസ്ക് ഏരിയ ആണെന്ന് പറയാം, ബട്ട് ഹൈ ഇൻകം ഏരിയ കൂടിയാണ്. കൂടുതൽ ഇൻകം ഉണ്ടാക്കാൻ പറ്റിയ ഒരു മേഖലയാണ്. നാലാമത്തതാണ് ഇൻവെസ്റ്റ്മെൻറ്റ്. ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ അതിനെ എങ്ങനെയാണ് പറയുക? അതായത് നിങ്ങൾ പണത്തിന് വേണ്ടി ഓടുന്നില്ല, പണം നിങ്ങൾക്ക് വേണ്ടി ഓടുന്നു. ഇതാണ് അവസ്ഥ. നിങ്ങളുടെ പണം ഏതോ ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ എവിടെയോ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നു. ആ പണം അവിടെ ഇരുന്നു കൊണ്ട് വർദ്ധിച്ചു വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ആ പണത്തിൻ്റെ ലാഭം നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ പണത്തിനെ നിങ്ങൾ പണമുണ്ടാക്കാൻ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. നിങ്ങളുടെ പണം പോയി പണം കൊണ്ട് വരും. ഇതാണ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. വളരെയധികം ബുദ്ധികൂർമ്മത ആവശ്യമുള്ള ഒരു മേഖലയാണിത്. വളരെയധികം ഇമോഷണൽ സ്റ്റെബിലിറ്റി ആവശ്യമുള്ള ഒരു മേഖലയാണ്. പണം കൊണ്ടാണ് കളിക്കുന്നത്. പണമുണ്ടാക്കാൻ പണത്തിനെ പറഞ്ഞു വിടുകയാണ്. ഒരുപക്ഷെ നമ്മുടെ ആ പണം പോകുന്ന പോക്കിന് അങ്ങ് പോയേക്കും. പിന്നെ ആ പണം പണത്തിനെ കൊണ്ടുവരികയില്ല, ആ പണം പോലും തിരിച്ചു വരികയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് വളരെയധികം ഇമോഷണൽ സ്റ്റെബിലിറ്റിയും ഇൻ്റലക്റ്റുമൊക്കെ ആവശ്യമുള്ളൊരു മേഖലയാണ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. എനിക്ക് ഒരുപാട് പേരെ അറിയാം ഈ ഓൺലൈൻ ഇൻവെസ്റ്റ്മെൻറ്റ് മേഖലകളിലൊക്കെ പൈസ കളഞ്ഞ് പൈസ കളഞ്ഞ് ഒരുപാട് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തി വെച്ച് കടം കയറി ജീവിക്കുന്ന ആളുകൾ. എന്തുകൊണ്ടാണെന്നറിയോ? ഒരു എംപ്ലോയി കാറ്റഗറിയിലോ സെൽഫ് എംപ്ലോയ്മെൻറ്റ് കാറ്റഗറിയിലോ മാത്രം പ്രവർത്തിക്കുവാൻ കഴിവുള്ള ഒരു ബുദ്ധിയും മനസ്സും വെച്ചിട്ടാണ് അവർ ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളുടെ പിന്നാലെ പോകുന്നത്. ഇത് നമ്മൾ കള്ളു കുടിക്കുന്ന പോലെയുള്ള ഒരു ലഹരിയായി മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇതിൻ്റെ പിന്നാലെ പോകരുത്. വളരെ അനലറ്റിക്കലായിട്ട് ലോജിക്കലായിട്ട് സമീപിക്കുവാൻ നമുക്ക് സാധിക്കണം. ഇമോഷണലായിട്ട് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റുകളുടെയൊക്കെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതം തന്നെ നാശമായി കളയുന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. അതുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഏറ്റവും സ്പീഡിൽ പണമുണ്ടാക്കാൻ പറ്റിയൊരു മാർഗമാണ്. എന്നാൽ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പണം വേണം. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് കയ്യിൽ പണം വേണം എന്നുള്ളതാണ്. മാത്രമല്ല ഇമോഷണൽ സ്റ്റെബിലിറ്റി, ഇൻ്റലക്റ്റ്, അതിനെക്കുറിച്ചിട്ടുള്ള അറിവുകൾ, ഇതെല്ലാം ആവശ്യമാണ്. ഇനി അവസാനമായ ഒരു കാര്യം കൂടെ പറയാം. ഈ എംപ്ലോയി ആൻഡ് സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്ന ഈ രണ്ട് മേഖലകൾ നിങ്ങൾക്ക് ആക്റ്റീവ് ഇൻകമായിട്ടും ബിസിനസ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ് പാസീവ് ഇൻകമായിട്ടും കണക്കാക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് ഒരാൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കണമെങ്കിൽ ഒരൊറ്റ ഇൻകം സോഴ്സ് മാത്രം പോരാ എന്നുള്ളതാണ്. ഒരു വ്യക്തി ഒരു സ്ഥലത്ത് ഒരു എംപ്ലോയി ആയിരിക്കെ തന്നെ മറ്റൊരു സ്ഥലത്ത് ഇൻവെസ്റ്റ്മെൻറ്റും ചെയ്യാം, അല്ലെങ്കിൽ മറ്റൊരു ബിസിനസ് അല്ലെങ്കിൽ ഒരു സെൽഫ് എംപ്ലോയ്മെൻറ്റ് ചെറുതായി സ്റ്റാർട്ട് ചെയ്യാം. ഒരൊറ്റ ഇൻകം സോഴ്സ് ഉപയോഗിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നത് ഈ കാലത്തെ ഏറ്റവും വലിയ മണ്ടത്തരമാണ്. പലതരം ഇൻകം സോഴ്സുകൾ നമുക്കുണ്ടെങ്കിൽ, ചെറിയ ചെറിയ ഇൻകം സോഴ്സുകൾ നമുക്കുണ്ടെങ്കിൽ പോലും നമ്മളുടെ ജീവിതം ഏതൊരു ഘട്ടത്തിലും താങ്ങി നിർത്തുവാനുള്ള ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കും. ഉദാഹരണത്തിന് നിങ്ങളൊരു ഗവൺമെൻറ് എംപ്ലോയി ആണെന്നിരിക്കട്ടെ. ഗവൺമെൻറ് എംപ്ലോയി ആയിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ശമ്പളം ഉപയോഗിച്ചിട്ട് ഒരു വാടക കെട്ടിടം പണി കഴിപ്പിച്ചിട്ട് ആ വാടക കെട്ടിടം വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നും ഇൻകം വന്നുകൊണ്ടിരിക്കും. ഒരു പാസീവ് ഇൻകം അവിടെ നടന്നുകൊണ്ടിരിക്കും. അതൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. അപ്പോൾ ഒരു സൈഡിൽ നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, മറു സൈഡിൽ നിങ്ങൾക്ക് മറ്റൊരു ചെറിയ ഇൻകം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ പല കാര്യങ്ങളും ചെയ്യാം. നമുക്ക് പെറ്റ്സിനെയോ മറ്റു കന്നുകാലികളെയോ ഒക്കെ വളർത്തി ബ്രീഡ് ചെയ്ത് വിൽക്കുന്ന രീതികളിലുള്ള കാര്യങ്ങൾ, ഇങ്ങനെ പലതും ചെയ്യുന്നവരുണ്ട്. അതായത് നമ്മൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കെ തന്നെ മറ്റെന്തെങ്കിലും ഒരു ചെറിയ കാര്യം പോലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒന്നിൽ കൂടുതൽ ഇൻകമുള്ളൊരു വ്യക്തിയായി മാറുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ഘട്ടത്തിലും കുറച്ച് ഫിനാൻഷ്യലി സ്റ്റേബിളായിട്ട് നമുക്ക് തന്നെ തോന്നും. അതൊരു ആത്മവിശ്വാസമായിട്ട് നമുക്ക് പ്രവർത്തിക്കും. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ നാല് രീതിയിലാണ് മനുഷ്യർക്ക് പണമുണ്ടാക്കാൻ കഴിയുക എന്നുള്ളതാണ്. നാലിൻ്റെയും കോൺസിക്വൻസസും നാലിൻ്റെയും ദൂഷ്യഫലങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഇരുന്ന് ചിന്തിച്ചു നോക്കുക നിങ്ങൾക്ക് പറ്റിയ മേഖല ഏതാണെന്നുള്ളത്. എന്നിട്ട് അത് ചൂസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. വീണ്ടും കാണാം. ബൈ.